ഹലോ, Thankam's Green Garden സ്വാഗതം. ഞാൻ ഇന്നും ഒരു ഇത്തയുടെ പിന്നെ ചെടികളാണ് ഇതിൽ കാണിച്ചിട്ടുള്ള ഭൂരിഭാഗം ചെടികളും. അവർ ഇത് സെയിൽ ചെയ്യാനാണ് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൽ കാണുന്ന ചെടികൾ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അവരുടെ വാട്സപ്പ് നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെടികൾ നിങ്ങൾക്ക് വേണ്ടത് സെലക്ട് ചെയ്യുക, കഴിയുമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക, അല്ലെങ്കിൽ അവരെ കോണ്ടാക്ട് ചെയ്യുക. അവർ ഇതെനിക്ക് അയച്ചു തന്ന വീഡിയോസാണ്. ഞാൻ പോയെടുത്തല്ല, ഇതിന് മുമ്പ് ഞാനിത് സെയിൽ നെട്ടിന്ന് ഞാൻ പോയെടുത്തിട്ട് ഇത് അവർ അയച്ചു തന്നതാണ്. അപ്പോൾ ഇവിടെ ഇല്ലാത്ത ചെടികൾ വളരെ ചുരുക്കമുള്ളൂ, അത്രയും ചെടികളുള്ള വീടാണ്. കണ്ടമാനം ചെടിയുണ്ട് കേട്ടോ. ഏതൊക്കെ ഐറ്റംസാ പേരൊന്നും എനിക്ക് പറയാനറിയില്ല, അത്രയും ചെടിയുള്ള വീടാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചെടികളുണ്ടെങ്കിൽ അവരോട് വാങ്ങിക്കുക. അവരെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുക. അവരങ്ങനെ ഇതിൽ വീഡിയോന് മുമ്പിലൊന്നും വരുന്ന ആളുകളല്ല. അപ്പോൾ ഇവരെ വീട്ടിൽ പല ആളുകളും വന്ന് വീഡിയോ എടുത്ത് പോകുന്നുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞാണ് നിങ്ങളൊന്നും കൂടി ഇട്ട് നോക്കുകയാണ് എന്ന് പറഞ്ഞതാണ്. അപ്പോൾ നമ്മളെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും നല്ല കമൻറ്റുകളും. ഞാൻ ഇതിന് മുമ്പിട്ട വീഡിയോയിലത്തെ ചെടികൾ ഇനി സെയിൽ ചെയ്യാനുള്ള പ്ലാൻസും കൂടി ഇതിലുണ്ട്. അപ്പം അതും നിങ്ങളൊന്ന് കണ്ട് നിങ്ങൾക്ക് വേണ്ടതുണ്ടെങ്കിൽ എൻ്റെ കയ്യിലുള്ളതുമുണ്ട്. ലാസ്റ്റ് ഞാൻ കൊടുത്തിരിക്കുന്നതൊക്കെ എൻ്റെ ചാനലിൽ കയറി നോക്കുക, അതിലുണ്ട്. വില കുറവിന് ഫ്രീ ആയിട്ട് കൊടുക്കണ കട്ടിങ്ങും പിന്നെ വിലയ്ക്ക് കൊടുക്കണതും ചെറിയ വിലയ്ക്കാണ് ഞാൻ കൊടുക്കുന്നത്. ഇവരെ കയ്യിലുള്ളത് ഇവരോട് ചോദിച്ചാൽ മതി. അതിൻ്റെ വില ഇവരെ വീട്ടിലുള്ള മുന്തിരിയാണ്. ഇതിൻ്റെ കട്ടിങ്സും സെയിലിനുണ്ട്. ഇഷ്ടം പോലെ മുന്തിരി ഉണ്ടായിരുന്നു ഇവരെ വീട്ടിൽ. അപ്പോൾ അതിൻ്റെ കട്ടിങ്സും ഉണ്ട് കൊടുക്കാൻ. ഇപ്പോൾ വീട്ടിലുണ്ടാക്കിയതിൻ്റെ കട്ടിങ്സ് ആകുമ്പോൾ അവർക്ക് വേഗം പിടിക്കുമല്ലോ. ഇത് ഞാൻ ഇന്നലെ മിനിയാന്നിട്ട വീഡിയോൻ്റെയാണ്, ഇന്നലെ തോന്നുന്നു. ഇതിലുള്ള വില നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ടാൽ മതി, ഞാൻ വില പറഞ്ഞുതരാം.
മറ്റേ അതിന് മുമ്പത്തെ വീഡിയോയിൽ കാണാം. ഇതൊക്കെ ചെറിയ വിലയ്ക്കാണ്. ഇതൊക്കെ എൻ്റെ ചെടികളാണ് ഈ ഇട്ടത്. ഇതെല്ലാം ഒക്കെ ചെറിയ വിലയ്ക്കാണ് കൊടുക്കുന്നത് എൻ്റെ കയ്യിലുള്ളത്. ഇത് അത്യാവശ്യം വില ഉണ്ട്, 150 രൂപ ഉണ്ട്. മറ്റൊക്കെ അതേമാതിരി കലേടി ഒന്നുണ്ട്, ഇതിനും ഒരു 90 രൂപ വില ഉണ്ട്. ഇതൊക്കെ 10 രൂപേൻ്റെയാണിത്. ഇതും 10 രൂപയാണ്. ഇങ്ങനെ എപ്പീഷ്യകളൊക്കെ. പിന്നെ ഇതുണ്ട് 35 രൂപ, 50 രൂപേൻ്റെ ഒക്കെ ചെടികൾ. ഇതൊക്കെ 15 രൂപ ഒക്കെ ഉള്ളൂ. ഇതൊക്കെ 10-നാണ് ഞാൻ കൊടുക്കുന്നത്. ഇതും 10-നാണ്. അപ്പോൾ അങ്ങനെ ഓരോന്നെടുത്ത് പറയണ്ട, നിങ്ങൾ സ്ക്രീൻഷോട്ട് ഇട്ടാൽ മതി. ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ വിലകളൊക്കെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു അപ്പോൾ എല്ലാവരും ഒന്നുകൂടി പറയുകയാണ്, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. എനിക്ക് വാച്ചവറൊക്കെ കുറവാണ്. അപ്പോൾ നിങ്ങൾ ആണ് എൻ്റെ ഊർജം. പിന്നെയും പിന്നെയും ഞാൻ പറയുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണുന്നതുകൊണ്ടല്ലേ എനിക്ക് പിന്നെയും പിന്നെയും ഇതൊന്നും ഇടാനും തോന്നുന്നത്. ഇതൊക്കെ ഫ്രീ കട്ടിങ്ങാണ്, ഇതും ഫ്രീ ആണ്. ഇതിൽ ആ ഇത്താൻ്റെ ചെടി വേറെയാണ്. അവരെ നമ്പർ ആ ഭാഗം വരെ കൊടുക്കുക. എൻ്റെ നമ്പർ ഞാൻ എൻ്റെ ചെടികളുള്ള ഭാഗത്തു നിന്നാണ് കൊടുക്കുന്നത്. ഡ്രാഗൺ ഫ്രൂട്ട് കട്ടിങ് ഉണ്ട്, 80 രൂപയാണ് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കട്ടിങ്ങിന്. ആവശ്യക്കാരുണ്ടെങ്കിൽ പറയുക. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും വില ഞാൻ എല്ലാ പിന്നെ വീഡിയോസിലും ഇട്ടിട്ടുണ്ട്. അപ്പോൾ വില ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെയാണ് കട്ടിങ്സ് കൊടുക്കാൻ. ഇതൊക്കെ കട്ടിങ്സാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ കട്ടിങ്സ് ചെറിയ വിലയ്ക്കാണ്. എല്ലാവരും ചെടികൾ ഉണ്ടാക്കണം.
ഏതായാലും.
കുറച്ചും കൂടി ചെടികളൊക്കെ ഉണ്ട്. ഇതെല്ലാം നിങ്ങൾ തൈ തന്നെയാണ്, ചോദിച്ചാൽ മതി.
ഇത് ഇത്രയൊക്കെ ഉള്ളൂ.